ഈ കരുണൽ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഭൂമിയിലുള്ള ഓരോ വ്യക്തികളും ജീവിതത്തിലേക്കും അവരുടെ നിയോഗങ്ങളിലും പ്രാർത്ഥനകളിലേക്കും തമ്മിൽ അനന്തമായ കരുണ വർഷിക്കപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം വിശുദ്ധയോടെ വിശ്വാസത്തോടെ ഈ കരുണൽ ശുപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യമരണമേ അങ്ങേടതിരുമനസ് സ്വർഗത്തിനെ പോലെ ഭൂമിയിലുമാകണമേ വന്നത് വേണ്ടുന്ന ആഹാരം നിങ്ങൾക്ക് ഞങ്ങളോട് തെറ്റുന്നവരോട് നിങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളുടെ നിങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളയത്തിൽ ഉൾപ്പെടുത്തരുതേ നിങ്ങളെ രക്ഷിക്കണമേധമേ സ്വസ്ഥീകർത്ത ആ ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ സിഹായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാണ് ഗൃഹസ്ഥനായി കനികാമറിയത്തിൽ പറഞ്ഞു പന്തിയോ ലാത്തോസിനെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മനുഷ്യരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ പരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥോലിംഗ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങേടെ മത്സ്യസുതനം ഞങ്ങളുടെ ആധുനം രക്ഷകനുമായ ഈശോഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കുന്ന പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കണം യേശോട് അത് ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കണം ഈശോയുടെ അത് ധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കുന്ന ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരുണയായിരിക്കണം ഈശോയുടെ അത് പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെ ആധനം രക്ഷകരമായ ഈശോ മിഷിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസാഹനങ്ങളെ ഞങ്ങളുടെയും ലോകം പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വരധാരണ കാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വര കാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശ്വര കാരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സ്യം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര ഷിഹായുടെ തിരിശിലിടവും തിരു ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേണമേശ്വേ പതിതാരുണമാ

സഹന ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ വേരുണയുണ്ടാകണമേശോയുടേ പതിതരു

subscribe cho kênh Ghiền Mì đó Để không bỏ lỡ những video hấp dẫn

ഞങ്ങളുടെയും ലോകം മുഴുവൻ രക്ഷകരമായ ഈശ്വരം തിരുശരീരവും തിരുവക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരുടെ ഉണ്ടാകണമേ

ഈശോയുടെ ലോകം മുഴുവൻ്റെ കരുണയായിരിക്കണായി യീശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണായി യേശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണായി യേശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണയായിരിക്കണായി യേശോട് അത് ധാരണമായ പീഡാസഹനങ്ങളെ ഓർത്ത ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണായി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ